ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കൃഷി വീഡിയോ അല്ല കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയാനാണ്. ഒരു പ്രതീക്ഷയും ഞാൻ വെക്കാതെ തുടങ്ങിയ ഒരു ചാനലാണ് കേട്ടോ ഇത്. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ഒട്ടും സ്ഥലമില്ലാത്തവരും കൃഷി ചെയ്യാം എന്നതാണ്. എനിക്ക് ഒട്ടും മുറ്റമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ, എനിക്ക് ഒട്ടും മുറ്റമില്ല. ഞാൻ കൃഷി ചെയ്യുന്നത് ടെറസിലാണ്. അപ്പോൾ എന്നെപ്പോലെ സ്ഥലമില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ കൃഷി ചെയ്യാം, എല്ലാവരും കൃഷിയിലോട്ട് വരട്ടെ എന്ന ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം തുടങ്ങിയ ചാനലാണ്. ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര് എൻ്റെ ചാനൽ കണ്ട് കൃഷിയിലോട്ട് ഇറങ്ങട്ടെ എന്നത് മാത്രമാണ് ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ എൻ്റെ എൻ്റെ എല്ലാ പ്രതീക്ഷയിലും അധികമായിട്ട് ഒരുപാട് ആളുകൾ എൻ്റെ ചാനലിപ്പോൾ കാണുന്നുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമായി. എനിക്ക് ഒരുപാട് കൂട്ടുകാരെയും ഈ ചാനൽ വഴി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു അഞ്ച് മാസമായിട്ടുള്ളൂ. ഈ അഞ്ച് മാസം കൊണ്ട് എൻ്റെ ചാനൽ ഇപ്പോൾ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഇനി കുറച്ച്, വളരെ കുറച്ച് വാച്ച് വാച്ച് ടൈം കൂടി കിട്ടിയാൽ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവും. അപ്പോൾ എനിക്ക് ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി സന്തോഷമുണ്ട്. വളരെ പെട്ടെന്ന് ഒരു രണ്ടായിരം സബ്സ്ക്രൈബർ എന്നൊക്കെ പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നോട് സംശയം ചോദിക്കുന്ന എല്ലാവരോടും, എല്ലാവർക്കും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ സംശയം ചോദിക്കുന്നവർക്ക് ഞാൻ റിപ്ലൈ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും കൃഷിയിലൊക്കെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചോദിക്കാം. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴയായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ മഴയൊക്കെ ഒന്ന് കുറയുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ വീഡിയോക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം നീട്ടുന്നില്ല, ഇതൊരു നന്ദി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇനിയും ഞാൻ ഇടുന്ന വീഡിയോക്ക് ഇനിയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.